ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സംഭവം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഒരു muringayila thoranാണ്. അപ്പോൾ നമ്മുടെ കർക്കിടകവാവൊക്കെ കഴിഞ്ഞ് വരുന്ന ഈ ഒരു കോളിൽ നമുക്ക് muringayila thoran ഇത്രയും ദിവസം കഴിക്കാതൊക്കെ ഇരിക്കണം എന്നുള്ളൊരു പഴമൊഴിയൊക്കെ ഉണ്ട്. അതായത് muringayila thoran നല്ല ഇലക്കറികളൊക്കെ കഴിക്കുന്നത് കർക്കിടകവാവിൽ കുറവായിരിക്കും. അപ്പം അങ്ങനെ കഴിക്കരുതെന്നാണ് വെച്ചാൽ വിഷങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കർക്കിടകമൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു വിഷത്തിൻ്റെ പരിപാടികളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഉഷാറായിട്ട് അങ്ങോട്ട് കയറി വരാൻ വേണ്ടി നമുക്ക് ഒരു muringayila thoran കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് muringayila ഇവിടെ പിച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ തണ്ടോടുകൂടി പിച്ചി വെള്ളത്തിൽ കഴുകി അതിൻ്റെ ചിലന്തി വലയൊക്കെ കളഞ്ഞ് വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതെനിക്ക് ഒന്ന് ഇല ഇതളിങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇങ്ങനെ ഞാൻ ഒരു കൂന എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഇപ്പം എന്താ പറയുക, ഇരുമ്പ് വെച്ച് ചിലവർ പറയും ഇരുമ്പ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്ക്കുമെന്ന്. പക്ഷേ ഇതിനകത്ത് എനിക്ക് കയ്പൊന്നും തോന്നിയില്ല. ഞാൻ ഇരുമ്പ് വെച്ച് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു ഇരുമ്പേട്ടിയിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇത്തിരി കടുക് ഇട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന muringayila ഇട്ട് കൊടുക്കുക. അപ്പം അരിഞ്ഞ് വെച്ചിരിക്കുന്ന muringayila അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കണം. അപ്പോൾ അതിന് മുമ്പിട്ടായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇളക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ ആ ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ muringayila എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലവർക്ക് പിച്ചി എടുക്കാനൊക്കെ ഭയങ്കര താമസം വരും. അതായത് ഇങ്ങനെ ഇരുന്ന് കുത്തിക്കൂനി ഇരുന്ന് ഇതിങ്ങനെ ഇളക്കി നോക്കി അതൊക്കെ എടുക്കുന്നത് ഭയങ്കര താമസമായിരിക്കും. അപ്പോൾ അതിനൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ആ ഒരു ജാറിലേക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഇച്ചിരി ഉപ്പും ഇട്ട് ഇത്തിരി നമ്മുടെ വെളുത്തുള്ളി ഇട്ട് ഒരു അരമുറി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അരമുറി പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാതെ ഇതിനൊക്കെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തോരനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം, ഓപ്പൺ അല്ല, തുറന്ന് നോക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടയില്ലാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ അരപ്പ് അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചേക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ muringayila ഇളക്കിയെടുക്കാനുള്ള എളുപ്പമാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ടോടുകൂടി muringayila പിച്ചുക, അതിൻ്റെ ചിലന്തിയോ പുഴുവോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് നമുക്കൊരു പാത്രത്തിലേക്ക്, പാത്രത്തിലേക്കല്ല, ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെക്കുക. പൊതിഞ്ഞ് ഫ്രീസർ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചേക്കുക. അടിപൊളി സെറ്റായിട്ട് രാവിലെ ഇത് പൊഴിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. അത് നമുക്ക് ഇങ്ങ് എടുത്താൽ മതി. ഇല ആ ഇതൾ പിച്ചി ഇടാതിരുന്നാൽ മതി. പിച്ചിയിട്ട് നമ്മൾ അധികം നേരം വെച്ചിട്ട് ഇല യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. പക്ഷേ അല്ലാതെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഇല ഇങ്ങനെ അതിനകത്ത് പൊഴിഞ്ഞ് വീണ് തന്നെ വീണ് കിടക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതുകൊണ്ട് ഇതേ കണക്ക് നമ്മൾ അരപ്പ് ഇട്ട് നല്ലതുപോലെ അരപ്പിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വെന്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് തുറന്ന് ഇളക്കി അതിനകത്തോട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുത്ത വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ സൂപ്പർ തോരൻ റെഡിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.